ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈശാഖ മാസമാണ്. വിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ മാസമാണ് വൈശാഖ മാസം. അതുപോലെ തന്നെ മാധവന് പ്രിയങ്കരമായതിനാൽ വൈശാഖ മാസം മാധവ മാസമെന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഈ മാസം പുണ്യകർമ്മങ്ങൾ ചെയ്യുവാനും വിഷ്ണു ഉപാസനയ്ക്കുമൊക്കെ വളരെ ഉത്തമമായ ഒരു സമയം കൂടിയാണ്. അതായത് ഈ ആദ്യ വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാനെ ഏറ്റവും പ്രിയങ്കരമായ മാസമാണല്ലോ ഞാൻ പറഞ്ഞു. അപ്പോൾ വിഷ്ണു ഭഗവാനെ ധ്യാനിക്കുന്നത് കൊണ്ടും വിഷ്ണുവിനെ ഉപാസിക്കുന്നത് കൊണ്ടും വളരെ പുണ്യകരമായ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കലിദോഷ നിവാരണ മന്ത്രം അത് ഈ മാസം ഈ ദിവസങ്ങളിൽ വൈശാഖ മാസത്തിൽ ഒരു നൂറ്റെട്ട് തവണ അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു ഒൻപത് തവണയെങ്കിലും നമ്മൾ ദിവസേന ചൊല്ലുന്നത് ഭഗവാന്റെ പ്രീതിക്ക് വളരെയധികം പാത്രമാകാനായിട്ട് ഒരു വഴി കൂടിയാണ്. അപ്പോൾ ഭഗവാന്റെ ഒരു പ്രീതിക്ക് നമ്മൾ ഈ കലിദോഷ നിവാരണ മന്ത്രം അത് എന്താണ്, അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ വൈശാഖ മാസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഈ വൈശാഖ മാസത്തിലുടനീളം കടന്നു വരുന്നുണ്ട്. അക്ഷയ തൃതീയ പോലുള്ള കുറേ ദിവസങ്ങൾ നമുക്ക് ഈ വൈശാഖ മാസത്തിലാണ് ഉള്ളത്. അത് നമുക്ക് വളരെയധികം സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ നേടിത്തരുന്ന ഒരു സമയം കൂടിയാണ് വൈശാഖ മാസം. വൈശാഖ മാസത്തിൽ നമ്മൾ ഏതെല്ലാം പ്രാർത്ഥനയാണ്, എങ്ങനെയാണ് വിഷ്ണു ഭഗവാനെ നമ്മൾ ഉപാസിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ക്ഷേത്രത്തിൽ ദർശനങ്ങൾ നടത്തേണ്ടത്, ഏതെല്ലാം വഴിപാടുകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ആദ്യമായിട്ട് വൈശാഖ മാസത്തെ പറ്റിയുള്ള ഐതിഹ്യം എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് മഹാവിഷ്ണുവിന് സമർപ്പിക്കേണ്ട വഴിപാടുകളും അതെങ്ങനെയാണ് ചെയ്യേണ്ടതും അത് ഏതിനൊക്കെയാണ് നമ്മൾ നടത്തേണ്ടതെന്നൊക്കെ നോക്കി മനസ്സിലാക്കാം. ഇപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഐതിഹ്യം നോക്കാം. അതായത് ഈ വൈശാഖ മാസം മുഴുവൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ കഴിയുന്നു എന്നാണ് നിലവിലുള്ളൊരു വിശ്വാസം. വൈശാഖ മാഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലുമൊക്കെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഈ കാലത്ത് പുണ്യകർമ്മങ്ങൾക്കും വിഷ്ണു ഉപാസനയ്ക്കും പതിമടങ്ങ് ഫലം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇക്കാലയളവിൽ മുപ്പത് ദിവസങ്ങളും പുണ്യദിനങ്ങളാണ്. ഈ മാസങ്ങളിൽ മുപ്പത് ദിവസങ്ങളും ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എല്ലാ ദിവസവും തന്നെ പുണ്യദിനങ്ങളായിട്ട് കരുതപ്പെടുന്നു. അനുഷ്ഠാനങ്ങളിൽ സ്നാനവും ജപവും ദാനവും ഒക്കെ ഈ ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആറ് നാഴിക പുലരും വരെ ജലാശയങ്ങളിലും തീർത്ഥഘട്ടത്തിലും ഗംഗാദേവിയുടെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ വൈശാഖ മാസം എന്ന് പറയുന്നത്. ആയതിനാൽ തന്നെ പ്രാതസ്നാനം, സർവ്വതീർത്ഥ സ്നാനം ഒക്കെ നമുക്ക് വളരെയധികം ഫലം നൽകുന്ന ഒന്നാണ്. ഇനി പൂജ, ഹോമം, പുരാണ പാരായണം, സജ്ജന സംസർഗം, ദാനധർമ്മങ്ങളൊക്കെ വൈശാഖകാലത്ത് അത്യന്തം പുണ്യപ്രദങ്ങളാണ്. കാലദോഷ നിവാരണ മന്ത്രം ഒരു ഒൻപത് തവണയെങ്കിലും ഒരു ദിവസം ജപിച്ചാൽ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ അകന്ന് നമ്മുടെ മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകുമെന്നാണ് പറയപ്പെടുന്നത്. അത് നൂറ്റെട്ട് തവണ ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ ഒരു ഒരു മന്ത്രജപം കൂടിയാണ് ഈ കലിദോഷ നിവാരണ മന്ത്രം എന്ന് പറയുന്നത്. അത് ഇപ്രകാരമാണ്: ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖമാസം അനേകം പുണ്യദിനങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്ന് അക്ഷയതൃതീയ, ഇനി ബലരാമൻ്റെ ജന്മദിനവുമൊക്കെ ഈ ഒരു സമയത്താണ്. ആ ദിവസം ചെയ്യുന്ന ഈ നമ്മുടെ ഈ വൈശാഖ മാസങ്ങളിലെ ഈ ദിവസം സൽക്കർമ്മങ്ങൾക്ക് ഒരിക്കലും ആ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഒരിക്കലും ക്ഷയിക്കാത്ത ഫലമുള്ളതാണ്. അതാണ് ഈ അക്ഷയതൃതീയ എന്ന് പറയപ്പെടുന്നത്. ഈ പരശുരാമ അവതാരവും വൈശാഖ മാസത്തിലെ അക്ഷയതൃതീയ ദിവസം തന്നെയാണ്. വൈശാഖത്തിലെ ശുക്ല ചതുർദശി ദിവസമത്രേ നരസിംഹ ജയന്തി. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ മൂന്ന് അവതാരങ്ങളും വരുന്ന ഈ വൈശാഖ മാസം തന്നെയാണ് ഈ വിഷ്ണു പ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ട് കരുതപ്പെടുന്നത്. ഒരു ദിവസം ഒരു അധ്യായം എന്ന ക്രമത്തിൽ ഒരു മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് വൈശാഖ മഹാത്മ്യം കിളിപ്പാട്ട് അത് സമ്പൂർണ്ണമായിട്ട് പാരായണം ചെയ്താൽ വളരെയധികം പുണ്യദായകമാണ്. ഇനി വ്രതാനുഷ്ഠാനങ്ങളിലും വൈശാഖ മാസത്തിലെ പുണ്യകർമ്മങ്ങളിലുമൊക്കെ ഈ മാസം വളരെയധികം ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നു. സ്നാനവും വിഷ്ണു പൂജയും മറ്റു വ്രതാനുഷ്ഠാന നിർബന്ധനങ്ങൾ ഇവയാണ് വ്രതമാചരിക്കുന്നവർക്ക് ആവശ്യം വേണ്ടത്. ഈ സ്നാനവും വിഷ്ണു പൂജയും ഒക്കെയാണ്. മറ്റു വ്രതാനുഷ്ഠാനങ്ങളെ പോലൊക്കെ തന്നെയാണ്, പ്രത്യേക നിബന്ധനകളൊന്നും തന്നെ പറയുന്നില്ല. ഇനി നമുക്ക് വൈശാഖ മാസത്തിൽ നടത്തുന്ന വ്രതങ്ങൾ ഏത് അല്ലെങ്കിൽ വഴിപാടുകളൊക്കെ ഏതാണെന്ന് നമുക്ക് നോക്കാം. വെറുതെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് മാത്രം വഴിപാടുകൾ നടത്തുന്നത് നന്നല്ല എന്നാണ് പറയപ്പെടുന്നത്. തികഞ്ഞ ഭക്തിയോടുകൂടി ഭഗവാനിലർപ്പിക്കുന്ന വഴിപാടുകൾക്ക് ഉത്തമ ഫലമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇനി നമുക്ക് വിഷ്ണു ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട തുളസീദള സമർപ്പണമാണ് അല്ലേ? നമുക്കെല്ലാം അറിയാം. അത് ആ മൂലമന്ത്ര ജപത്തോടെ ഓം നമോ നാരായണായ എന്ന ആ ഒരു മൂലമന്ത്ര ജപത്തോടെ ഒരു നൂറ്റെട്ട് തവണയോ അല്ലെ കുറഞ്ഞത് ഒരു ഒൻപത് തവണയോ നമുക്ക് പൂജാമുറിയിൽ വൈകിട്ട് വിളക്ക് കത്തിച്ചതിന് ശേഷം ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മൂലമന്ത്ര ജപത്തോടെ തുളസീദളം സമർപ്പിക്കാം. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചിട്ട് തുളസിമാല സമർപ്പിക്കുന്നത് മനഃശാന്തിക്ക് ഏറ്റവും ഉത്തമമായ ഒരു മാർഗമാണ്. അതുപോലെ തന്നെ ഈ വൈശാഖ മാസത്തിൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട പാൽപ്പായസം നടത്തുന്നത് വഴി ധനധാന്യ വർധനവും, അതുപോലെ തന്നെ സുദർശന ഹോമം നടത്തുന്നത് വഴി രോഗശാന്തിക്കും, നെയ്വിളക്ക് സമർപ്പിക്കുന്നത് വഴി നേത്രരോഗശമനത്തിനും അഭീഷ്ട സിദ്ധിക്കുമൊക്കെ ഉത്തമ വഴിപാടുകളാണ്. അതുപോലെ തന്നെ സന്താന ഗോപാല മന്ത്രാർച്ചനയും, ഈ സന്താന ഗോപാല മന്ത്രാർച്ചന നടത്തുന്നത് ഏറ്റവും കൂടുതൽ സത്സന്താന ലാഭത്തിനാണ്. അതായത് ദമ്പതിമാർക്ക്, മക്കളില്ലാത്ത ദമ്പതിമാർക്ക് ഈ സന്താന ഗോപാല മന്ത്രാർച്ചന നടത്തുന്നത് കുട്ടികളുണ്ടാകുവാനായിട്ട് ഉത്തമമായ ഒരു വഴിപാടാണ്. അതുപോലെ തന്നെ വെണ്ണ നിവേദ്യം, അത് ബുദ്ധിവികാസത്തിനും സഹസ്രനാമ അർച്ചന ഐശ്വര്യവും മംഗളസിദ്ധിക്കുമൊക്കെ ഈ വൈശാഖ മാസത്തിൽ ഭഗവാനെ അർപ്പിക്കാവുന്ന വഴിപാടുകളാണ്. അതുപോലെ തന്നെ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗ്യസൂക്താർച്ചന, അത് ഭാഗ്യസിദ്ധിക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടി ഈ വൈശാഖ മാസത്തിൽ നമുക്ക് വഴിപാടായിട്ട് നടത്താം. അതുപോലെ തന്നെ പുരുഷ സൂക്താർച്ചനയും ഇഷ്ടസന്താന ലബ്ധിക്ക് നടത്തുന്നതാണ്. ആയുർ സൂക്താർച്ചന ആയുർവർദ്ധനവ്, രോഗമുക്തി എന്നിവയ്ക്ക് വേണ്ടിയാണ് നടത്തുന്നത്. അപ്പോൾ ഭഗവാനെ ഇഷ്ടപ്പെട്ട ഈ വഴിപാടുകൾ, അതുപോലെ തന്നെ പാലഭിഷേകം, അത് ക്രോധനിമിത്തമുള്ള കുടുംബ സമാധാനമില്ലായ്മയ്ക്ക് ഒക്കെ ഒരു അറുതി വരുത്തുന്ന ഒരു വഴിപാടാണ് വൈശാഖ മാസത്തിൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട ഈ വഴിപാടുകളെല്ലാം നടത്തി വിഷ്ണു മഹാവിഷ്ണുവിൻ്റെ പ്രീതി ജീവിതത്തിൽ എല്ലാ പ്രദാനങ്ങളും ചെയ്യുന്ന ഒരു സമയമാണ്. ഭഗവത് പ്രീതിക്കായിട്ടുള്ള ഗായത്രി മന്ത്രങ്ങളൊക്കെ നമുക്ക് ഈ സമയത്ത് ജപിക്കാം. അത് നമുക്ക് ശത്രുഭയം അകലാനുമൊക്കെ സമ്പത്ത് വർദ്ധിക്കാനുമൊക്കെ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്ന ആ മന്ത്രം നമുക്ക് ഒരു നൂറ്റെട്ട് തവണയോ കുറഞ്ഞതൊരു ഒമ്പത് തവണയെങ്കിലും നമുക്ക് ദിവസേന വൈശാഖ മാസത്തിൽ അത് ചൊല്ലുന്നത് നമുക്ക് നമുക്ക് അതുപോലെ ഗുണകരമായ സമ്പത്ത് വർദ്ധിക്കാനുമൊക്കെ നമുക്ക് ഉതകുന്നതാണ്. അതുപോലെ തന്നെ ഒരു മന്ത്രമാണ് ഓം വജ്രനവായ വിദ്മഹേ തീക്ഷ്ണ ദ്രംഷ്ടായ ധീമഹി തന്നോ നൃസിംഹ പ്രചോദയായത്. അത് ശത്രുഭയമകലാനായിട്ടും ഓം ജാമദക് ന്യായ വിദ്മഹേ മഹാവീരായ ധീമഹി തന്നോ പരശുരാമ പ്രചോദയാത് എന്നത് നമുക്ക് വൈശാഖ മാസത്തിൽ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകാനുമൊക്കെ ഉപകരിക്കുന്ന മന്ത്രങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഈ വൈശാഖ മാസത്തിൽ വിഷ്ണു പ്രീതിക്ക് പാത്രമായി തീരുവാനായിട്ട് നല്ല വഴിപാടുകളും വ്രതങ്ങളുമൊക്കെ എടുത്ത് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. വൈശാഖ മാസത്തെ പറ്റിയുള്ള എൻ്റെ ഈ ചെറിയ വിവരണം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത അധ്യായത്തിൽ വരാം. അതുവരെ നന്ദി, നമസ്കാരം.